ഈശ്വരനാണ് നമ്മളെയെല്ലാം ഓരോ രൂപത്തിൽ സൃഷ്ടിച്ചതെന്ന് നേതാജി മാമനും മറ്റും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ടുള്ളതിനെ ഓർത്ത് അഹങ്കരിക്കുകയോ കുറവുകളെ ഓർത്ത് ദുഃഖിക്കുകയോ ചെയ്യരുതെന്ന് സൂചിപ്പിക്കുന്ന ഒരു കഥ ഇനി നമുക്ക് കാണാം.
കാട്ടിലെ ഒരു കുളത്തിൽ രണ്ടു മത്സ്യങ്ങൾ ജീവിച്ചിരുന്നു. ഇരുവരും സമപ്രായക്കാരാണെങ്കിലും ശാരീരികമായി അവർ തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു. ഭേരു എന്നായിരുന്നു വലിയ മത്സ്യത്തിന്റെ പേര്, ചീരുവെന്ന് ചെറിയ മത്സ്യത്തിന്റെയും. ഭേരു തന്റെ ശാരീരികമായ വലിപ്പത്തിൽ അത്യധികം അഹങ്കരിച്ചിരുന്നു. ചീരുവിനെ പരിഹസിക്കുന്നതിലും കളിയാക്കുന്നതിലും അവൻ വലിയ സന്തോഷം കണ്ടെത്തിയിരുന്നു.
ദാ ചില്ലങ്കീരു, നിന്റെ ഈ രൂപം കാണുമ്പോ എനിക്ക് സങ്കടം വരുന്നു. എന്ത് ശോഷിച്ച ശരീരമാ നിന്റെ. വെള്ളത്തിൽ നീന്തി നിൽക്കാൻ കഴിയുന്നത് തന്നെ ഭാഗ്യം. മത്സ്യമായ എന്നെ പോലെ നല്ല ശരീരവും ആരോഗ്യമൊക്കെ വേണം. നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം?
ഇത്തരത്തിലുള്ള ഭേരുവിന്റെ പരിഹാസങ്ങൾ കേട്ട് ചീരു വലിയ വിഷമത്തിലായിരുന്നു. ഭേരുവിനെ ഒരു നല്ല സുഹൃത്തായി കാണുവാനായിരുന്നു ചീരുവിനിഷ്ടം.
ഭേരു, നീ എന്നെ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഞാനും നീയും ഈശ്വരന്റെ സൃഷ്ടികളാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ലല്ലോ നമ്മുടെ ശരീരം രൂപപ്പെടുന്നത്. എന്റെ ശരീരത്തെയല്ല, എന്റെ മനസ്സിനെയാ നീ നോക്കിക്കാണേണ്ടത്.
പക്ഷേ അഹങ്കാരിയായ ഭേരുവിന് ചീരുവിന്റെ വാക്കുകൾ ഉൾക്കൊള്ളുവാനായില്ല. അവൻ തന്റെ പതിവ് പരിഹാസങ്ങളും ചീരുവിനെ വേദനിപ്പിക്കുന്ന സംസാരങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ കാട്ടിൽ കടുത്ത വേനൽ വന്നു. കുളങ്ങളിലെയും തോടുകളിലെയും ജലം വറ്റാൻ തുടങ്ങി. ചീരുവും ഭേരുവും ജീവിച്ചിരുന്ന കുളത്തിലെയും വെള്ളം കുറഞ്ഞു കുറഞ്ഞു വന്നു. വെള്ളം വറ്റിത്തീർന്നാൽ എന്തു ചെയ്യുമെന്ന് ഇരുവരും ഭയന്നു. ഈ സമയം അവരുടെ കുളക്കരയിൽ മുൻപ് പൂക്കളിൽ നിന്നും തേൻ കുടിക്കാൻ വരാറുള്ള കുഞ്ഞിക്കിളി അവിടെ എത്തി. കുഞ്ഞിക്കിളിയോട് ചീരു പറഞ്ഞു,
ഈ കുളത്തിലെ വെള്ളം താമസിയാതെ വറ്റിത്തീരും. ഞങ്ങളുടെ സ്ഥിതി എന്താകുമെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. നിനക്ക് ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ?
ഞാൻ നിങ്ങളുടെ സുഹൃത്തല്ലേ? ഈ നേരത്തല്ലേ ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടത്? ഞാനൊരു കാര്യം ചെയ്യാം. നിങ്ങളെ ഓരോരുത്തരെയുമായി കുറച്ചകലെയുള്ള വലിയ കുളത്തിലെത്തിക്കാം. അവിടെ വേഗം ഒന്നും വെള്ളം വറ്റാൻ പോകുന്നില്ല.
അപ്പൊ നമുക്ക് അവിടേക്ക് പോകാല്ലേ?
ഇരുവർക്കും സന്തോഷമായി. കുഞ്ഞിക്കിളി ഉടനെ തന്നെ ചീരുവിനെയും എടുത്ത് പറന്നുയർന്നു. പിന്നെ കുറച്ചകലെയുള്ള വലിയ കുളത്തിലെത്തിച്ചു.
ശരി, ഇനി ഞാൻ പോയി ഭേരുവിനെയും കൊണ്ടുവരാം.
ഭേരുവിനെയും കൊണ്ട് വേഗം വരണേ.
കുഞ്ഞിക്കിളി തുടർന്ന് ഭേരുവിനെ കൊണ്ടുപോകാനായി പഴയ കുളത്തിലെത്തി. ഭേരുവിനെയും ഉയർത്തി കുഞ്ഞിക്കിളി പറക്കാൻ ശ്രമിച്ചു. പക്ഷേ വലിയ ഭാരം കൊണ്ട് കുഞ്ഞിക്കിളിക്ക് മേലേക്ക് പറന്നുയരാനായില്ല. പലതവണ ശ്രമിച്ച് ഒടുവിൽ കുഞ്ഞിക്കിളി ക്ഷീണിച്ചു. അവസാനം കുഞ്ഞിക്കിളി പറഞ്ഞു.
ഭേരു, നിന്റെ അത്ര വലിയ ഭാരവും കൊണ്ട് എനിക്ക് പറക്കാനാവില്ല. അതിനാൽ നിന്നെ സഹായിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. എനിക്കതിൽ വിഷമമുണ്ട്. പക്ഷേ അഹങ്കാരിയായ നിന്നെ ഇവിടെ ഉപേക്ഷിക്കുന്നതിൽ എനിക്ക് കുറ്റബോധമൊന്നുമില്ല. ശരി, ഞാൻ പോകുന്നു.
അതും പറഞ്ഞ് കുഞ്ഞിക്കിളി പറന്നുപോയി. ഭേരു അപ്പോഴാണ് തന്റെ ശരീരത്തിന്റെ ദോഷവശത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്. ചീരുവിനെ കളിയാക്കിയതിൽ അവൻ ദുഃഖിച്ചു. തന്റെ തെറ്റായ പ്രവൃത്തികൾക്ക് ദൈവം നൽകിയ ശിക്ഷയാണിതെന്ന് അവന് മനസ്സിലായി. കുറ്റബോധത്തോടെ ആരും തുണയില്ലാതെ ഭേരു കുളത്തിൽ തളർന്നു കിടന്നു. വേദനയോടെ അവൻ ഓർത്തു.
ചീരു ഉണ്ടായിരുന്നെങ്കിൽ അവനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമായിരുന്നു. ഇനി എന്നെങ്കിലും ചീരുവിനെ കാണാൻ ഒക്കുവോ? വെള്ളം പൂർണ്ണമായും വറ്റിയാ ഞാൻ ഇവിടെ കിടന്ന് പിടയും. വല്ല ദുഷ്ടം പക്ഷികളോ മറ്റോ കണ്ടാ അവരെന്നെ ആഹാരമാക്കിയേക്കും. ഈശ്വരാ, എന്നെ സഹായിക്കാനോ എന്റെ വേദനകൾ പങ്കുവയ്ക്കാനോ ഒരു സുഹൃത്ത് പോലും ഇല്ലല്ലോ.
ഭാവിയിലുണ്ടായേക്കാവുന്ന ദുരിതങ്ങളെ ഓർത്ത് ഭേരു ദുഃഖിച്ചിരുന്ന സമയം. അപ്പോൾ അവനൊരു ശബ്ദം കേട്ടു. നോക്കുമ്പോ കുഞ്ഞിക്കിളി ചീരുവിനെയും കൊണ്ട് കുളത്തിലേക്ക് വരുന്നു. ഭേരുവിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അപ്പോൾ കുഞ്ഞിക്കിളി പറഞ്ഞു.
ദാ നോക്ക് ഭേരു, ആരാ വന്നിരിക്കുന്നതെന്ന്. നിറയെ വെള്ളമുള്ള ആ വലിയ കുളം വിട്ടിട്ട് ചീരു നിന്റെ അരികിലേക്ക് തിരിച്ചു പോന്നിരിക്കുന്നു. എന്താണെന്നോ? നിന്നെ കൂടാതെ ഈ കുളം വിട്ടു പോരാൻ ചീരുവിന് കഴിയില്ലെന്ന്. പേരു, നീ കണ്ടോ? ഇതാ ശരിയായ സ്നേഹം.
ചീരു, നീ എന്നോട് ക്ഷമിക്ക്. നിന്റെ മനസ്സിന്റെ മഹത്വം എനിക്കിതുവരെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഞാനിത് ശരിക്കും തിരിച്ചറിഞ്ഞു. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാ ഒരു നല്ല സ്നേഹിതന്റെ സാമീപ്യം തരുന്ന ആശ്വാസം എനിക്ക് ബോധ്യമായത്. ഇനി ഞാൻ ഒരിക്കലും ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും നിന്നെ വേദനിപ്പിക്കില്ല. ചീരു, നീ എന്നോട് ക്ഷമിക്കില്ലേ?
എനിക്കൊരു വിഷമവും ഇല്ല. എനിക്ക് അത്രയ്ക്കിഷ്ടമാ നിന്നെ. നീ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ. ഒന്ന് ചിരിച്ചേ.
എന്റെ ചീരു, എനിക്കിപ്പോഴാ സമാധാനമായത്. നീയാണ് എന്റെ ഏറ്റവും വലിയ ചങ്ങാതി.
വെള്ളം വറ്റിത്തീർന്നാൽ നമുക്കൊന്നിച്ച് നേരിടാം അല്ലേ?
അന്ന് രാത്രി അവർക്ക് വേണ്ടിയാവാം കാട്ടിൽ വലിയ മഴ പെയ്തു. കുളത്തിൽ വെള്ളവും നിറഞ്ഞു.
വരൂ, എഴുന്നേൽക്ക്. ദേ നോക്കി, മഴ പെയ്യുന്നു.
ചീരു, ശരിയാണല്ലോ. ഈശ്വരാ, മഴ.
അതെ, നമ്മൾ രക്ഷപ്പെട്ടു. മഴ പെയ്യുന്നു.
ചീരുവിനും പേരുവിനും സന്തോഷമായി. പിന്നീടൊരിക്കലും പേരു ചീരുവിനെ പരിഹസിച്ചിട്ടില്ല. പിണങ്ങാതെ പിരിയാത്ത കൂട്ടുകാരായി ഇരുവരും അവിടെ സ്നേഹത്തോടെ ജീവിച്ചു. കുട്ടികളെ, ഈ കഥയിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്താണ്? ശരീരത്തിന്റെ വലുപ്പത്തേക്കാൾ മനസ്സിന്റെ വലുപ്പവും സ്നേഹവുമാണ് ഒരു നല്ല സുഹൃത്തിൽ നാം കണ്ടെത്തേണ്ടത്, അല്ലേ?